യുവ എഞ്ചിനീയറുടെ മണ്ണിലെ അധ്വാനത്തിന് സംസ്ഥാന അവാർഡ്. എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ ഇലഞ്ഞിയിലെ യുവകർഷകൻ മോനു വർഗീസിനെ തേടിയാണ് ഈ വർഷത്തെ മികച്ച യുവ കർഷകനുള്ള സംസ്ഥാന അവാർഡ് എത്തിയിരിക്കുന്നത്. സംയോജിത കൃഷിയിൽ മികവ് തെളിയിച്ച മോനു വർഗീസിന് ഇതിനു മുൻപും നിരവധി അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ജില്ലയിലെ മികച്ച വാഴ കർഷകനായും രണ്ടായിരത്തി പതിനെട്ടിൽ മികച്ച നെൽ കർഷകനായും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മികച്ച ജൈവ കർഷകനായും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മികച്ച യുവ കർഷകനായും മികച്ച ക്ഷീര കർഷകനായും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസത്തിലൂടെ ലഭിച്ച അറിവ് കൃഷിയെ ലാഭകരമാക്കാൻ ഉപയോഗിച്ചതാണ് വിജയരഹസ്യമെന്ന് മോനു വർഗീസ് പറഞ്ഞു. സ്വന്തം ഫാമിലെ പാലുകൊണ്ട് ഐസ്ക്രീം, നെയ്യ്, തൈര് തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി മോനൂസ് ബ്രാൻഡിൽ വിപണനം നടത്തുന്നുണ്ട്. വർഷം രണ്ടര ലക്ഷം രൂപയുടെ ഉണക്കച്ചാണകം മാത്രം ഫാമിൽ നിന്നും വിൽക്കുന്നു. നെൽകൃഷിക്ക് ശേഷം പാടത്ത് പയർ, കുക്കുമ്പർ എന്നിവയും കൃഷി ചെയ്യുന്നുണ്ട്. ഡയറി, പോൾട്രി ഫാമുകൾ ഉള്ളതിനാൽ കൃഷിയിടത്തിൽ നിന്നും ഇരുന്നൂറ് ശതമാനം വരുമാനം വർദ്ധിച്ചതായി മോനു പറയുന്നു. ഇലഞ്ഞി പഞ്ചായത്തിലെ ജനതാ ജംഗ്ഷന് സമീപമുള്ള മോനൂസ് ഫാമിലെ ഐസ്ക്രീം കമ്പനി ഉടമ എന്ന നിലയ്ക്കാണ് ഇന്ന് ഈ മെക്കാനിക്കൽ എഞ്ചിനീയർ അറിയപ്പെടുന്നത്.